Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
എം എസ് എഫിനെ കുറിച്ച് എസ് എഫ് ഐ നടത്തിയിട്ടുള്ള ആക്ഷേപത്തിന് ശശികല ടീച്ചറുടെ എൻഡോഴ്സ്മെന്റ് കൂടി വന്നിരിക്കുകയാണ്. ഇതെന്ത് സന്ദേശമാണ് നൽകുന്നതെന്നുള്ളതിന് അതുമാത്രം മതി ഉദാഹരണം. എം എസ് എഫ് ഇപ്പോൾ ക്യാമ്പസുകളിൽ കയറി ശക്തമായ സ്വാധീനമുണ്ടാക്കുന്നത് എം എസ് എഫ് മുന്നോട്ട് വെക്കുന്ന ഏറ്റവും നല്ല ജനാധിപത്യ ബോധത്തിനുള്ള അംഗീകാരമാണ്. വിദ്യാർത്ഥികൾ അംഗീകരിക്കുന്നത് എം എസ് എഫ് മുന്നോട്ട് വെക്കുന്ന ആശയത്തെയാണ്. ആ ആശയം കൂട്ടായ്മയുടെ, ആളുകളെ പരസ്പരം ചേർത്ത് നിർത്തലിന്റെ, സംരക്ഷണത്തിന്റെ, അതുപോലെ തന്നെ ജനാധിപത്യത്തിന്റെ വാക്കുകളാണ്. എം എസ് എഫിന്റെ നേതാക്കളെ നിങ്ങൾ ആക്ഷേപിക്കുമ്പോൾ നിങ്ങൾ ആക്ഷേപിക്കുന്നത് ഈ നാടിനെയാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്.